ബി എസ് ഇത് പാലക്കാട് പൊള്ളാച്ചി റോട്ടിൽ ഉള്ള സമീൻ മുത്തൂരിൻ്റെ അവിടെയുള്ള ഒരു ഹോട്ടലാണ് മധുരം നാട്ടുകോഴി മൺപാണി വിരുന്ന്. ഫാമിലി റെസ്റ്റോറൻറ്റ് എന്ന് സിമ്പിളായി പറയാം. അവിടുത്തെ സ്പെഷ്യലും നാട്ടുകോഴി തന്നെയാണ്. അവരുടെ ടൈമിംഗ് വന്നിട്ട് കാലത്ത് പത്ത് മണി പതിനൊന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ്. പക്ഷേ ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയപ്പോൾ രാത്രി പത്ത് മണി തന്നെ ആയി. എങ്കിലും അവരെ അവർ ഞങ്ങൾക്ക് പ്രോപ്പറായി ഫുഡ് പ്രിപ്പയർ ചെയ്ത് തന്നു. ഒരു നൈസ് ആംബിയൻസ് ഉള്ള ഒരു സ്ഥലം, നിറയെ പുൽവെളിയും ഹട്ടുകളൊക്കെയാണ് അവിടുത്തെ സെറ്റപ്പ്. കുട്ടികളൊക്കെ വിളിച്ചിട്ട് പോകണമെങ്കിൽ അവർക്കൊരു നല്ല എൻജോയ്മെൻ്റ് ആയിരിക്കും. ഫോട്ടോ എടുക്കാനും കാര്യങ്ങളും കളിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അതിൽ ഇൻഡിവിജ്വൽ ഹട്ടുണ്ട്, നാല് പേർക്ക് ഇരിക്കാവുന്ന മാതിരി. അതുപോലെ പത്ത് പന്ത്രണ്ട് പേർക്ക് ഇരിക്കാവുന്ന ഒരു ഹട്ടിൽ ഹട്ടുണ്ട്. അതിൽ ചെറിയ ഫങ്ഷൻസ് ഒക്കെ നടത്തുകയാണെങ്കിൽ അവിടെ അതിനുള്ള സ്പേസ് ഒക്കെ തരുന്നുണ്ട്. അവരതിനെ അറേഞ്ച്മെൻറ്റ്സും ചെയ്തു തരുന്നുണ്ട്. അപ്പാർട്ട് ഫ്രം that നമ്മുടെ ഫുഡിൻ്റെ കാര്യമാണ് ഞങ്ങൾ പറഞ്ഞത്. നാട്ടുകോഴി വറുവലായിരുന്നു, ചെട്ടിനാട് നാട്ടുകോഴി വറുവൽ. ഇതൊരു പോർഷന് ഹാഫാണ് വാങ്ങിച്ചത്. അത് അറുന്നൂറ്റമ്പത് റുപ്യ അവർ ചാർജ് ചെയ്തു. അതിൻ്റെ ക്വാർട്ടറും ഉണ്ട്, ഫുള്ളും ഉണ്ട്. ഈ നാല് പേർക്ക് തന്നെ ഈ ഒരു പോർഷൻ എക്സ് ജാസ്തിയായിരുന്നു എന്ന് വേണം പറയാൻ. അതിൻ്റെ കൂടെ ഞങ്ങൾ biriyani പറഞ്ഞു, ചിക്കൻ biriyani, അതുപോലെ പൊറോട്ട പറഞ്ഞു, നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിക്ക് biriyani ക്കും അതൊരു ഗ്രേവി തരുന്നുണ്ട്. അത് പിന്നെ പ്ലെയിൻ ഗ്രേവി, അത് സൂ നന്നായിരുന്നു. ഒപ്പം ഇതിൻ്റെ റെസിപ്പി സൂപ്പറായിരുന്നു. ആരും വേസ്റ്റ് ചെയ്തില്ല, നന്നായി കഴിച്ചു. അതുപോലെ ആർക്കും തികയാണ്ടും വന്നില്ല, രണ്ടും പറയണമല്ലോ. അപ്പോൾ അതുപോലെ ഒരു ക്വാണ്ടിറ്റി ആയിരുന്നു. സിക്സ് ഫിഫ്റ്റി ആണെങ്കിലും അത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. നാട്ടുകോഴിയാകുമ്പോൾ അതിൻ്റേതായ ഒരു വില വ്യത്യാസങ്ങളുണ്ട്. എങ്കിലും നമുക്കത് മനസ്സിന് തൃപ്തിയാവുന്ന ലെവലിൽ ക്വാണ്ടിറ്റിയും ടേസ്റ്റും ഉണ്ടായിരുന്നു. എല്ലാവരും തൃപ്തിയായി കഴിച്ചു. നിങ്ങളും ആ വഴിക്ക് പോവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യും. ഒരു ഗുഡ് പ്ലേസ്.